ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നമ്പ്രത്തെ കവളപ്പാറ പമ്പ് ഹൗസിലെ മോട്ടോറുകൾ മോഷ്ടിച്ചു. 30 HPയുടെ ഒരു മോട്ടോർ, 25 HPയുടെ രണ്ട് മോട്ടോർ, 5 HPയുടെ ഒരു മോട്ടോർ, സ്റ്റാർട്ടറുകൾ, പാനൽ ബോർഡ് വയറിംഗ്, ചെമ്പ് കമ്പികൾ, പഴയ ഇരുമ്പ് സാധനങ്ങൾ എന്നിവ നഷ്ടപ്പെട്ടു. പ്രവർത്തനരഹിതമായ മോട്ടോർ റിപ്പയർ ചെയ്യുന്നതിനായി എത്തിയ തൊഴിലാളികളാണ് മോഷണ വിവരം അറിയിച്ചത്. കാരക്കാട് ചുടുവാലത്തൂർ പാടശേഖരത്തിലെ 200 ഏക്കർ നെൽകൃഷിക്ക് ജലസേചനത്തിന് വേണ്ടി ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്ന ചെറുകിട ജലസേചന വകുപ്പിന് കീഴിലുള്ള പമ്പ് ഹൗസാണിത്. രണ്ടാം വിള നെൽകൃഷി വെള്ളമില്ലാതെ ഉണങ്ങിയതിനെ തുടർന്ന് കാരക്കാട് പാടശേഖര സമിതി നൽകിയ പരാതിയെ തുടർന്ന് ജലസേചന പദ്ധതിയുടെ പമ്പ് ഹൗസിൽ അറ്റകുറ്റപ്പണിക്ക് എത്തിയതായിരുന്നു മോട്ടോർ റിപ്പയറിംഗ് തൊഴിലാളികൾ. ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. Irrigation assistant executive engineer AE, ward councillor T Seena, Karakkad പാടശേഖര സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി ബിജു സി, ചുടുവാലത്തൂർ പാടശേഖര സമിതി സെക്രട്ടറി കെ ജയപ്രകാശ് എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ജലസേചന വകുപ്പ് മന്ത്രിക്കും പി മമ്മിക്കുട്ടി എംഎൽഎക്കും പാടശേഖര സമിതി ഭാരവാഹികൾ നിവേദനം നൽകി.
പമ്പ് ഹൗസിലെ മൂന്ന് മോട്ടോറുകൾ കഴിഞ്ഞ ദിവസം കളവ് പോയിരുന്നു. ഈ സീസൺ കഴിഞ്ഞ് എല്ലാം അടിച്ച് വൃത്തിയാക്കി നിർത്തി പോയതാണ് മോട്ടോർ. ഇപ്രാവശ്യം നമുക്ക് അടിക്കേണ്ട സമയമായി ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ വെള്ളം കയറിയ വേണ്ടി ഇറിഗേഷന്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എംഎൽഎക്ക് ബന്ധപ്പെട്ട് അതിന്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് നോക്കി അതിന്റെ പണിയെല്ലാം ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനത്തിലായിരുന്നു 2 ദിവസം മുന്നേ. അതിന് ശേഷമാണ് അത് കളവ് പോയിരുന്നത്. പിന്നെ അതിന്റെ പണിക്കാർ വന്ന് നോക്കുമ്പോൾ മൂന്ന് മോട്ടറിന്റെ സ്ഥലത്തില്ല. ഒക്കെ അഴിച്ച് അതിനകത്തുള്ള എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ടിരുന്നു. അതേപോലെ ബോർഡൊക്കെ അഴിച്ച് അതിനുള്ള പിച്ചളയും എർത്ത് വയറ് അങ്ങനെ എല്ലാം എടുത്തു കൊണ്ടുപോയിരുന്നു അവിടുന്ന്. അത് കാരണം പാടശേഖര ഷൊർണൂർ കാരക്കാട് പാടശേഖരം ചുടുവാലത്തൂർ ഭാഗത്തേക്കുള്ള 10-60 ഏക്കർ ഭാഗത്തേക്ക് വെള്ളം കിട്ടാതെ കണ്ട് ബുദ്ധിമുട്ടായിരിക്കുകയാണ്.
Boche Gold and Diamonds. Buy now, pay later.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.